എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പ്രതിഷേധിച്ചതിന് വിലക്ക്. ദേശീയ താരങ്ങളെ അടക്കം സംഭാവന ചെയ്ത തിരുനാവായ നവാമുകുന്ദ സ്കൂളിന്റെ ഭാവി തുലാസിലാക്കി സർക്കാർ. ഇക്കഴിഞ്ഞ സംസ്ഥാന ഗെയിംസിന്റെ സമാപന വേദിയിൽ പ്രതിഷേധിച്ചതിനാണ് നവാമുകുന്ദയ്ക്ക് മാർ ബേസിലിന് വിലക്ക് ഏർപ്പെടുത്തിയത്.
സംസ്ഥാനത്തിന് മികച്ച കായിക താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള വിദ്യാലയമാണ് തിരുനാവായ നാവാമുകുന്ദ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. കഴിഞ്ഞ ദേശീയ മീറ്റിൽ വരെ കേരളത്തിനായി സ്വർണ്ണ മെഡൽ നേടിയ താരങ്ങളും ഈ വിദ്യാലയത്തിലുണ്ട്. ഈ വിദ്യാലയത്തിലെ കായിക താരങ്ങളെയാണ് അടുത്ത വർഷത്തെ കായികമേളയിൽ നിന്നും സർക്കാർ വിലക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന കായികമേളയിലെ സമാപന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധങ്ങളാണ് കായിക താരങ്ങളെയും സ്കൂളിനെയും വിലക്കാൻ കാരണം. സംസ്ഥാനത്ത് തന്നെ മികച്ച കായിക താരങ്ങളെ സംഭാവന ചെയ്ത വിദ്യാലയങ്ങളിലൊന്നാണ് തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ. കഴിഞ്ഞ ദേശീയ സ്കൂൾ മീറ്റിൽ വരെ സംസ്ഥാനത്തിനായി സ്വർണ്ണ മെഡൽ നേടിയ താരങ്ങൾ ഇവിടെയുണ്ട്. ഈ സ്കൂളിലെ കായിക താരങ്ങളെയാണ് അടുത്ത വർഷത്തെ കായികമേളയിൽ നിന്നും സർക്കാർ വിലക്കിയത്. ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന വേദിയിൽ പ്രതിഷേധിച്ച സ്കൂളുകൾക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തിയിരുന്നു. തിരുനാവായ നാവാമുകുന്ദ സ്കൂളിനും കോതമംഗലം മാർബേസിൽ സ്കൂളിനുമാണ് വിലക്കേർപ്പെടുത്തിയത്. എന്നാൽ വിലക്ക് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവൊന്നും ഇതുവരെ സ്കൂളിൽ ലഭിച്ചിട്ടില്ല. വിജയികളെ പ്രഖ്യാപിച്ചതും തുടർന്നുണ്ടായ പ്രതിഷേധവും കാരണമാണ് അടുത്ത വർഷത്തെ കായികമേളയിൽ നിന്നും സ്കൂളുകളെ വിലക്കിയത്.
പത്രമാധ്യമങ്ങളിലൂടെയാണ് ഞങ്ങളിങ്ങനെ സ്കൂളിന് വിലക്ക് ഏർപ്പെടുത്തിയത് അറിഞ്ഞിട്ടുള്ളത്. ഒഫീഷ്യലായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല. പിന്നെ ഈ സ്കൂളിനെ സംബന്ധിച്ചാണെങ്കിൽ ഞങ്ങൾ 1.5-2 വർഷക്കാലമായിട്ട് കഠിനമായി പ്രയത്നിച്ചിട്ട് കുട്ടികളെ ഈ നിലയിൽ എത്തിച്ചതാണ്. ഇവിടുന്ന് കുട്ടികളിപ്പോൾ നാഷണൽ ലെവൽ വരെ പങ്കെടുത്തു. വളരെ താഴെ തട്ടിൽ നിന്ന് സാമ്പത്തികമായിട്ടും വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവരുടെ പ്രാക്ടീസ്, അടുത്ത വർഷത്തേക്കുള്ള പ്രാക്ടീസ് ഇപ്പോൾ തുടങ്ങിയാലേ ഇനി അടുത്ത വർഷത്തേക്ക് നല്ലൊരു ഞങ്ങൾക്കൊരു എന്താ പറയുക വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനൊരു വിലക്ക് ഏർപ്പെടുത്തിയത് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇനി എല്ലാ രീതിയിലും മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ ഈ വിലക്കിനെതിരായിട്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം മിനിസ്റ്ററെ കണ്ടിട്ട് അപ്പീൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നിലവിലെ സർക്കാരിനെ ആശ്രയിച്ച് ഞങ്ങൾ ആ പ്രതീക്ഷയിൽ കൈവിടാണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്.
സ്കൂളിലെ കായിക താരങ്ങളുടെ ഭാവി തുലാസിലാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കം. ദേശീയ മീറ്റിൽ വരെ മെഡൽ പ്രതീക്ഷയുള്ള താരങ്ങളാണ് നാവാമുകുന്ദയിലുള്ളത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകൾക്ക് ഇന്ന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നതും കുട്ടികളാണ്. 200-ലധികം കായിക താരങ്ങളുടെ ഭാവിയാണ് സ്കൂളുകളെ വിലക്കിയതോടെ അർത്ഥശൂന്യമായത്. വിലക്ക് വന്നതോടെ സബ് ജില്ലാ കായികമേള മുതൽ ദേശീയ മീറ്റിൽ വരെ കുട്ടികൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല.
ഇപ്പോൾ നാഷണൽ ലെവലിൽ മത്സരിക്കാനായിട്ട് 6 കുട്ടികൾ പോയിട്ടുണ്ട്.
അവരിപ്പോൾ സമ്മാനം എന്തായാലും ഉറപ്പായിട്ടുള്ള കുട്ടികളാണ്. എന്തായാലും അവർ സമ്മാനം നേടിക്കൊണ്ടുവരുന്നത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവർ പ്ലസ് വണ്ണിനും 10-ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അടുത്ത വർഷത്തെ അവരുടെ പെർഫോമൻസ് ഈ സ്കൂളിൽ തുടരണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അവരുടെ രക്ഷിതാക്കളും ഇപ്പോൾ ആശങ്കയിലാണ്. എന്താണ് സർക്കാരിൻ്റെ തീരുമാനത്തിനനുസരിച്ചിരിക്കും ഞങ്ങളുടെ മുന്നോട്ടുള്ള നീക്കം.
വിലക്കിനെതിരെ സ്കൂൾ അധികൃതർ സർക്കാരിന് അപ്പീൽ നൽകിയിട്ടുണ്ട്. അപ്പീൽ പരിഗണിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി സ്കൂൾ അധികൃതർ പറയുന്നു.
പ്രതിഷേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സമ്മാനദാനം നടക്കുന്ന ആ സമയത്ത് വരെ സൈറ്റിൽ second prize Navamukunda higher secondary school എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചിരുന്നത്. പെട്ടെന്ന് അത് മൂന്നാം സ്ഥാനമാണ് നവാമുകുന്ദയ്ക്ക് എന്ന് പറഞ്ഞപ്പോൾ വന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള ആ വൈകാരികമായ ആ ഒരു എന്താ പറയുക പ്രകടനം മാത്രമായിട്ടാണ് ഞങ്ങൾക്കത് തോന്നിയത്. പ്രത്യേകിച്ച് മുൻകൂട്ടി തീരുമാനിച്ചതോ അധ്യാപകരായിട്ട് പ്രേരിപ്പിച്ചതോ ഒന്നുമല്ല. അത് ഞങ്ങൾ മിനിസ്റ്ററോട് കണ്ടപ്പോൾ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. നിലവിലെ സർക്കാരിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അപ്പീൽ നൽകിയിട്ടുണ്ട്. മിനിസ്റ്റർ ഇപ്പോൾ അത് നല്ല രീതിയിൽ പരിഗണിക്കാം എന്ന് ഉള്ള ഉറപ്പ് തന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് ധരിക്കുന്നു. കാരണം വെച്ചാൽ അടുത്ത വർഷത്തേക്ക് കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിക്കാനും സ്കൂൾ അഡ്മിഷനെയും എല്ലാം ഇത് ബാധിക്കും. അതുകൊണ്ട് പെട്ടെന്ന് ഇത് നീക്കിത്തരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
സംസ്ഥാന കായികമേളയിൽ വിജയികളെ തീരുമാനിച്ചപ്പോൾ ജനറൽ സ്കൂളുകൾക്കൊപ്പം സ്പോർട്സ് സ്കൂളായ തിരുവനന്തപുരം GV രാജയെ പരിഗണിച്ചതാണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത്. ജനറൽ സ്കൂളുകൾക്കൊപ്പം സ്പോർട്സ് സ്കൂളുകളെയും ചാമ്പ്യൻ പട്ടത്തിന് പരിഗണിക്കുമെന്ന് മേളയുടെ അവസാന നിമിഷം വരെയും സ്കൂളുകളെ അറിയിച്ചിരുന്നില്ല. സമാപന ചടങ്ങ് നടക്കുമ്പോഴും രണ്ടാം സ്ഥാനത്ത് നാവാമുകുന്ദ സ്കൂളായിരുന്നു ഔദ്യോഗിക സൈറ്റിൽ വരെ ഉണ്ടായിരുന്നത്. എന്നാൽ പുരസ്കാരം നൽകിയതാകട്ടെ GV രാജയ്ക്കും. GV രാജയ്ക്ക് എങ്ങനെ രണ്ടാം സ്ഥാനം നൽകുന്നെന്ന സ്കൂളുകളുടെ ചോദ്യത്തിന് ഇപ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് മറുപടി നൽകിയിട്ടില്ല.
മികച്ച കഴിവും ഭാവിയുമുള്ള കായിക താരങ്ങളാണ് സ്കൂളിലുള്ളത്. വിലക്കിനെതിരെ സ്കൂൾ അധികൃതർ സർക്കാരിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. സ്കൂളിന് വേണ്ടിയും കായിക താരങ്ങൾക്ക് വേണ്ടിയും സർക്കാർ നല്ല തീരുമാനമെടുക്കും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.